മീനച്ചിൽ മുത്തോലി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കുറ്റില്ലം പാലം അപകടാവസ്ഥയിൽ. കുറ്റില്ലം പാലത്തിന്റെ പുനർനിർമ്മാണം വേഗത്തിലാക്കണമെന്ന് പാലം സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജനപങ്കാളിത്തത്തോടെയാണ് കുറ്റില്ലം പാലം നിർമ്മിച്ചത്. നിലവിൽ പാലത്തിന്റെ കൈവരികളും അപ്രോച്ച് റോഡും തകർന്ന് അപകടാവസ്ഥയിലാണ്. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ അനേകം വാഹനങ്ങളും കാൽനട യാത്രക്കാരും ദിവസേന ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്.
ഇതിലെ ചെറുത് മുതൽ വലിയ ബസ് വരെയുള്ള വാഹനങ്ങൾ ഇതിലെ കടന്നു പോകുന്നുണ്ട്. കുട്ടികളെയും കൊണ്ടും സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ. അതുപോലെ മുന്നൂറ്റമ്പത് അധികം വീ ആൾതാമസക്കാരുള്ള ഒരു പ്രദേശമാണിത്. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രി കേസോ മുതലായ എന്തെങ്കിലും അത്യാവശ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ വഴിയാണ് കടന്നു പോകുന്നത്. ഇതെന്തെങ്കിലും ഒരു തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചുറ്റിക്കറങ്ങി വേണം ആശുപത്രിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം തന്നെ ഇതിന് അപ്രോച്ച് റോഡിൽ ചെറിയ അഗാധമായ ഒരു ഗർത്തമുണ്ടായി. അത് നാട്ടുകാരുടെ ഒരു ഒരു കൂട്ടായ്മയുടെ പുറത്താണ് അതെല്ലാം നികത്തി വീണ്ടും സഞ്ചാരയോഗ്യമാക്കിയത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാകണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്. ഇവിടെ ഞങ്ങളൊരു പുതിയ പാലത്തിന് ആയി നടക്കുവാൻ തുടങ്ങിയിട്ട് നാൾ കുറേ ആയി. ഇവിടെ ഒരു സംരക്ഷണ കൂട്ടായ്മ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ട്. എന്നിരുന്നാൽ പോലെയും നമ്മുടെ അധികാരിക അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടാനും ഇതിന് വേണ്ട നടപടികൾ ഉടൻ തന്നെ നടത്തുവാനും വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാകണം.
രണ്ട് വാഹനങ്ങൾ കടന്നു പോകുന്ന വീതിയിൽ പാലം പുനർനിർമ്മിക്കുന്നതിന് നാല് വർഷങ്ങൾക്ക് മുമ്പ് എം എൽ എ ഫണ്ടിൽ നിന്നും എഴുപത് ലക്ഷം രൂപ അനുവദിച്ച് ഭരണാനുമതി ലഭിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയും വിവിധ വകുപ്പുകളുടെ അനുമതി പത്രം ലഭിക്കാൻ വൈകുന്നത് മൂലം ഇതുവരെ ടെൻഡർ നടപടികൾ പോലും ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. പുനർനിർമ്മാണം താമസിക്കുന്നതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ ചേർന്ന് കുറ്റില്ലം പാലം സംരക്ഷണ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. Chairman Shaji Thakidiyel, general convener Sumod Valayathil, vice chairman James Chalil, Jose Vadakkemuri, Chinnamma Chamakkala, Satheesh Valayathil എന്നിവരാണ് സംരക്ഷണ സമിതിക്ക് നേതൃത്വം നൽകുന്നത്. നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ പരിഹരിക്കണമെന്ന് സമിതി നേതാക്കളും നാട്ടുകാരും ആവശ്യപ്പെട്ടു.